നമസ്കാരം, ഞാൻ ഡോക്ടർ സഫീർ, താനൂർ Sabine ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റാണ്. നമുക്കറിയാം, നവംബർ പതിനാല് ലോക പ്രമേഹ രോഗ ദിനമായി ആചരിക്കുകയാണ്. ചില കണക്കുകളിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്കറിയാം പ്രമേഹം എത്രത്തോളം വില്ലനാണെന്ന്. ലോകത്തെ അറുന്നൂറ് കോടി മനുഷ്യരിൽ പത്ത് ശതമാനം, അതായത് അറുപത് കോടിയോളം പ്രമേഹ രോഗികളാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ അറുപത് കോടിയിൽ പകുതിയോളം ഈ രോഗമുള്ളത് അറിയുന്നില്ല. പലപ്പോഴും അവർ ടെസ്റ്റ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ചികിത്സിക്കുന്നില്ല. മറ്റൊരു അപായകരമായ ഒരു സൂചന എന്തെന്ന് വെച്ചാൽ, ഏകദേശം പത്ത് പോയിന്റ് രണ്ട് ലക്ഷത്തോളം കൗമാരപ്രായക്കാരാണ് ലോകത്ത് പ്രമേഹ രോഗികളായി പുതുതായി വന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തേഴ് ലക്ഷത്തോളം മരണം ഒരു വർഷം പ്രമേഹം കൊണ്ടോ പ്രമേഹം മൂലമുള്ള ഗുരുതരമായ കോംപ്ലിക്കേഷൻ കൊണ്ടോ സംഭവിക്കുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രമേഹം ടൈപ്പ് ടു ഡയബറ്റീസ് ഗണത്തിൽ വരുന്നതാണ്. ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് വെച്ചാൽ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമുണ്ടാകുന്ന പ്രമേഹ രോഗമാണ്. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായി ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഈ ഇൻസുലിൻ്റെ അളവ് പര്യാപ്തവും എന്നാൽ ഇൻസുലിൻ്റെ പ്രവർത്തനം ശരീരത്തിൽ പല കാരണങ്ങളാൽ കുറയുന്നതുമായ അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹം തടയാൻ കഴിയും. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാന്ന് വെച്ചാൽ, ഒന്നാമതായി നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ഭാരം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തി മൂന്നിന് താഴെ നിലനിർത്തുക. ഇനി അത്രയും പറ്റാത്തവർക്ക് ഒരു ഇരുപത്തഞ്ചിന് താഴെങ്കിലുമായി നമ്മുടെ body mass index B M I നിലനിർത്തുക. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നിത്യവ്യായാമമാണ്. ഒരു ദിവസം മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ആഴ്ചയിൽ നൂറ്റമ്പത് മിനിറ്റ് മോഡറേറ്റ് ഇന്റൻസിറ്റി എക്സസൈസ്, നന്നായിട്ട് കിതച്ച് വേർക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, നടത്തമാവാം, നീന്തലാവാം, സൈക്ലിംഗ് ആവാം, അല്ലെങ്കിൽ നിത്യമായുള്ള കളികളാവാം. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. അമിതമായ മധുരം, അതുപോലെ തന്നെ അന്നജങ്ങൾ അടങ്ങിയ ഭക്ഷണ രീതി, അതുപോലെ സ്റ്റാർച്ചി ഫ്രൂട്ട്സ് ആയിട്ടുള്ള നമ്മുടെ പഴ ബനാന പോലുള്ള ഫ്രൂട്ട്സുകൾ, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഒഴിവാക്കണം. നാലാമതായി നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ദുശീലങ്ങളാണ്. പുകവലി പാടെ ഉപേക്ഷിക്കുക. മദ്യപാനം പലപ്പോഴും അമിതമാവുകയും അത് ജീവിതത്തിന്റെ മൊത്തം താളത്തെ ബാധിക്കുകയും ചെയ്യുന്നത് കാരണം ലോകാരോഗ്യ സംഘടന സുരക്ഷിതമായ മദ്യപാനം എന്ന ഒരു ലേബൽ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാനസികാരോഗ്യം, അതുപോലെ തന്നെ ഉറക്കവുമാണ്. അമിതമായ ഉത്കണ്ഠ, അതായത് ആങ്സൈറ്റി, അതുപോലെ തന്നെ വിഷാദം, ഡിപ്രഷൻ, ഇത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിനെ എതിരെയുള്ള പ്രതിപ്രവർത്തനം നടത്തുന്ന ഹോർമോൺസുകൾ വർദ്ധിപ്പിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സൈക്കാട്രിസ്റ്റിനെ കണ്ട് അതിന് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാനും പ്രമേഹം നിയന്ത്രിക്കാനും കഴിയും. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെയുള്ള സുഖനിദ്ര ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാൻ കാരണമാകും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനും പ്രമേഹം വരുന്നത് തടയാനും ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാനും കഴിയും. Thank you.